റെസ്മിൻ, നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്?
Emotional
നിങ്ങൾക്ക് പിന്നെ പവർ ടീമിലേക്ക് വേണ്ടി ഒരു ഭക്ഷണം അവരുണ്ടാക്കിയിരുന്നോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
കറി വെച്ചിരുന്നു.
എന്താണ്?
ചെമ്മീൻ റോസ്റ്റ് അല്ല.
ഇതവൻ മനഃപൂർവ്വം ചെയ്തതാ, ഒരു സംശയമില്ല. എന്നെ കാണുമ്പോ കാണുമ്പോ അവനുള്ളതാ.
പനീർ വെച്ചിരുന്നു.
അത് ആർക്ക് അത് നിങ്ങൾ ആർക്കെങ്കിലും എടുത്തുകൊണ്ട് കൊടുത്തോ ജയിലില്?
കൊടുത്തു.
അത് എന്തൊക്കെയാണ് അത്? നിങ്ങളുടെ ഇഷ്ടത്തിനാണോ കളി?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ജയിലിൽ ഫുഡ് കൊടുക്കാൻ നിയമങ്ങളുണ്ട് അല്ലേ? ആ ഫുഡേ കൊടുക്കാൻ പാടുള്ളൂ. അതായത് സാധാരണ ഭക്ഷണമല്ല, നിങ്ങളുടെ ഭക്ഷണം ഒരു പാത്രത്തിലാക്കിക്കൊണ്ട് നോറയ്ക്ക് കൊടുത്തു.
ഞാൻ ചെയ്യുന്നതിനുള്ള ഊക്ക് തന്നെ ഞാൻ ഡെയിലി മേടിച്ച് കൂട്ടുന്നുണ്ട്. ഇനി ഇപ്പൊ കണ്ടവർ ചെയ്യുന്ന ഊക്കും കൂടി ഞാൻ മേടിക്കേണ്ട അവസ്ഥയാണ്.
അത് ശരിയാണോ റസ്മിൻ?
ഇല്ല സാർ.
അത് ഇല്ലെന്ന് പറഞ്ഞാൽ അതിനെന്താണ് ഇതൊരു
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
നിങ്ങൾ ജയിലിൽ കിടക്കുന്നത് ഹാപ്പിയായിട്ട് അവിടെ ഇരുന്ന് ആ പനീറൊക്കെ കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടല്ല.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അത് ആ പനീർ ഞാൻ കഴിച്ചിട്ടില്ല. അത് അതുപോലെ അവിടെ വെച്ചിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ജാസ്മിനും കഴിച്ചിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
അതിന്റെ ടേസ്റ്റ് എന്താ നോക്കിയിട്ടുള്ളൂ.
നിങ്ങൾ അവിടുത്തെ പവർ ടീമിന്റെ ടേസ്റ്റ് നോക്കുന്ന ആളാണോ?
ഏറ്റവും കുക്കീസൊക്കെ ഇപ്പൊ അൻസിബയും സായിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുക്കീസും ഇതൊക്കെ ജയിലിലേക്ക് ആൾക്കാർ കൊണ്ടുപോയി കൊടുത്തായിരുന്നു.
അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല? അങ്ങനെ പറയാൻ നിങ്ങൾ ഭയങ്കര ന്യായം പറയുന്ന ആളാണല്ലോ.
ഊമ്പി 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 പോയി.
അപ്പൊ പറയാമല്ലോ നിങ്ങൾക്കിത് കൊടുക്കാൻ പാടില്ല. പിന്നെ ഞങ്ങൾ എന്തിനാണ് ജയിൽ നോമിനേഷൻ?
ഞാനത് ചോദിക്കരുതായിരുന്നു.